പെരുമ്പടവ് സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൽ വിപുലമായ പരിപാടികളാണ് നടക്കുന്നത്. ഇടവകയിൽ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനവും പ്ലാറ്റിനം ജൂബിലി ഉദ്ഘാടനവും തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. ഭൂരഹിതർക്കുള്ള ഭൂമിയുടെ കൈമാറ്റവും ചടങ്ങിൽ വെച്ച് നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
നമ്മുടെ സ്നേഹവീടിൻ്റെ താക്കോൽദാനം അഭിനന്ദ പിതാവ് നിർവഹിക്കുകയാണ്.
പെരുമ്പടവ് സെന്റ് ജോസഫ് ഇടവകയുടെ 70-ാം വാർഷിക ഉദ്ഘാടനവും സ്നേഹവീടിന്റെ താക്കോൽദാനവും ഭൂരഹിതർക്കുള്ള ഭൂമി കൈമാറ്റവും തലശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു.
ഇടവക സമൂഹം സ്ഥാപിതമായതിൻ്റെ 70-ാം വർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമുക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുള്ളത് വിശുദ്ധ യൗസേപ്പിതാവിനോട്. കാരണം സ്വർഗത്തിൽ നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ ദൈവം നിയോഗിച്ചത് ഈ വിശുദ്ധനെയായിരുന്നു. ആ വിശുദ്ധന്റെ സംരക്ഷണവും പരിപാലനവും ഏറെ അനുഗ്രഹദായകമായിരുന്നു എന്ന് നാം അനുഭവിച്ചറിയാൻ തുടങ്ങിയതിൻ്റെ 70 വർഷങ്ങളാണ് നാം പൂർത്തീകരിക്കുന്നത്. നമുക്ക് ദൈവത്തിനു മുമ്പിൽ വിശുദ്ധ യൗസേപ്പിതാവിനോട് ചേർന്ന് ഹൃദയപൂർവ്വം നന്ദി പറയാം, പ്രാർത്ഥിക്കാം. നമ്മുടെ രൂപതയിൽ സ്വന്തമായ വീടില്ലാത്ത, വീട് പണിയാൻ ഒരു സെന്റ് ഭൂമി പോലും ഇല്ലാത്ത കുടുംബങ്ങളുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തിക്കൊണ്ടിട്ടുണ്ട്. അവർക്ക് വീട് പണിയാനുള്ള ഭൂമി എല്ലാവരും കൂടി പങ്കിട്ട് നൽകുക എന്നുള്ളതാണ് രൂപതയുടെ ആഗ്രഹം. പള്ളിക്ക് സ്ഥലമുള്ളവർക്ക് അത് ചെയ്യും, അതില്ലാത്തവർക്ക് ചേട്ടന്മാർക്ക് സ്ഥലമുള്ളപ്പോൾ അത് കൊടുക്കുക. എല്ലാവരും ചേർന്ന് നമുക്കുള്ളതുപോലെ വീട് നമ്മുടെ സഹോദരങ്ങൾക്കും ഉണ്ടാകണമെന്നുള്ള വലിയ സ്വപ്നമാണ് ഇവിടെ അർത്ഥപൂർണമായി നിങ്ങൾ സാക്ഷാത്കരിക്കുന്നത്.
ഇടവക വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം അധ്യക്ഷത വഹിച്ചു.
ഈശോയിൽ പ്രിയമുള്ളവരെ, പെരുമ്പടവ് സെയിൻറ്റ് ജോസഫ് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷത്തിൻ്റെ നാളുകളാണ്. 1955 മാർച്ച് 19-ന് സ്ഥാപിതമായ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിനാൽ സ്ഥാപിതമായ ഇടവക 69 വർഷങ്ങൾ പിന്നിട്ട് 70-ാം വർഷത്തിലേക്ക്, പ്ലാറ്റിനം ജൂബിലിയിലേക്ക് 2024 പ്രവേശിക്കുകയാണ്. അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലീത്തായുടെ ആഹ്വാനമുണ്ടായിരുന്നു. ഇത് തലശ്ശേരി അതിരൂപതയിൽ ഈ വർഷം 2024 വർഷം ദിവ്യകാരുണ്യ വർഷമായി പ്രഖ്യാപിക്കുമ്പോൾ ദിവ്യകാരുണ്യത്തോട് ഭക്തിയും സ്നേഹവും വിശ്വാസവും വർദ്ധിക്കണം, ഒപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മൾ മുഴുകണമെന്ന്. അതിൻ്റെ ഭാഗമായി ഇടവകയുടെ ഒരേക്കർ ഭൂമി സ്ഥലവും വീടുമില്ലാത്തവർക്ക് ദാനം ചെയ്യുകയാണ്.
അസിസ്റ്റന്റ് വികാരി father Jibin Poovanattu, father Justin Thattaparambil, father Robin Periyanikkal, Shelmon Painadath, Biju Thekkemuri, Deepu Kandathan Puthenpurayil, Binil Kadavil, Lijo Palamoottil, Joshi Pullamplavil, Sunny Kappur, Sunil Puthenpura എന്നിവർ നേതൃത്വം നൽകി.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.